മച്ചന്മാരെ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത് രണ്ട് ഷർട്ടാണ്. ഞാൻ മേടിച്ച രണ്ട് ഷർട്ടാണ്. ഇത് ഒരെണ്ണത്തിന് 477 രൂപയും പിന്നെ ഇത് ഞാൻ ഇതിൽ നിന്നാണ് മേടിച്ചത്, അതായത് നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചത്. 400 എത്ര രൂപയാണ് ഇതിനും വില വരുന്നത് കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ എന്തായാലും ഞാനത് അൺബോക്സ് ചെയ്ത് പോകാം കേട്ടോ. രണ്ടെണ്ണമാണ് മേടിച്ചിരിക്കുന്നത് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ എന്തായാലും ജസ്റ്റ് ഒന്ന് തുറക്കാൻ പോവുകയാണ്. ഓക്കെ ഗൈസ്, ഇത് മുന്നേ ഒരു വട്ടം ഞാൻ മേടിച്ചിട്ട് റിട്ടേൺ ചെയ്തേ. അതായത് ആ സമയത്ത് അതിന് 600 രൂപ 700 രൂപ പറഞ്ഞു. അപ്പം UB എന്ന് പറഞ്ഞ കേട്ടോ, UB എന്ന് പറഞ്ഞാൽ സൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നല്ലൊരു ടീഷർട്ടാണ്. സോറി കേട്ടോ, ടീഷർട്ടാണ്. ഓക്കെ, ഇത് നല്ലൊരു ഷർട്ടാണ് കേട്ടോ. ഷർട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഷർട്ടാണ്. ഇതിന് ഏകദേശം 477 രൂപ, അത് 600 രൂപ ആയപ്പോൾ ഞാൻ മേടിച്ചിട്ട് റിട്ടേൺ ചെയ്തായിരുന്നു. അപ്പം ഓഫർ വന്നപ്പോൾ പിന്നെ ഞാൻ ഒന്നും കൂടെ മേടിച്ചു കേട്ടോ. നല്ലൊരു ഷർട്ടാണ്. ഞാൻ ഒരു വട്ടം മേടിച്ചു. എൻ്റെ ലിങ്കും കാര്യങ്ങളും നോക്കിക്കഴിഞ്ഞാൽ, വീഡിയോസിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഈ ഷർട്ട് ഞാൻ മേടിച്ച് അൺബോക്സ് ചെയ്യുന്നത്. ഓക്കെ, ഇതാണ് ഈ ഷർട്ട്. ക്വാളിറ്റി ഉള്ള തുണിയും അതായത് ക്വാളിറ്റി ഉള്ള ഷർട്ടാണ്. ലെന്ത് എല്ലാമാണ് ഞാൻ മേടിച്ചേക്കുന്നത് കേട്ടോ. ഇച്ചിരി വലുതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഓക്കെ ഗൈസ്, നമുക്ക് ഇട്ട് നോക്കിയിട്ട് എൻ്റെ ഇതെല്ലാം ഇട്ട് നോക്കുന്ന വീഡിയോസ് എല്ലാം എൻ്റെ ചാനലിൻ്റെ, എൻ്റെ എന്താ എന്തൊരു ചാനലാണ് ഗൈസ്, എൻ്റെ വ്ളോഗ് ചാനലിൽ കാണാം ഗൈസ്. എല്ലാ സൈസ് എല്ലാം ഞാൻ മേടിച്ചിരിക്കുന്നത്. അപ്പോൾ എനിക്ക് കറക്റ്റായിരിക്കും. അപ്പം എൻ്റെ വ്ളോഗിങ് ചാനൽ നോക്കിയാൽ അൻവർ ലൈനസ് എന്ന് പറഞ്ഞ വ്ളോഗിങ് ചാനലിൽ ഇതൊക്കെ ഇട്ട് ഞാൻ വ്ളോഗ് ചെയ്യുന്ന കാണിച്ചു തരാം ഗൈസ്. അപ്പം ഓക്കെ, ഇതാണ് 477 രൂപ ലാഭമാണ്. അടുത്തത് വേറൊരു ഷർട്ടാണ്. ഇത് ഇച്ചിരി വലിയ ഷർട്ടാണ്. എല്ല് മേടിക്കാൻ പറഞ്ഞിട്ട് എല്ല് എനിക്ക് കിട്ടിയില്ല. അപ്പം XL ഞാൻ തോന്നുന്നു ഈ ഷർട്ടിൻ്റെ ലെന്ത് വരുന്നത് കേട്ടോ. ഓക്കെ ഓക്കെ ഗൈസ്, ഇതും ഒരുവിധം നല്ല ക്വാളിറ്റി ഉള്ള ഷർട്ടാണ് കേട്ടോ. 400 രൂപ വരുന്ന ഷർട്ടാണ്. ഇതിൻ്റെ നിങ്ങളിതിൻ്റെ ഇത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് എല്ലാവരും 899 രൂപ ആ റേഞ്ച്, പകുതി വിലയ്ക്ക് നമുക്ക് കിട്ടും. ഓക്കെ, ഇത് ഫുൾ കൈ അല്ല കേട്ടോ ഗൈസ്, ഇത് ഹാഫ് കൈ ആണ്. ഇതിപ്പോൾ നമുക്ക് റിട്ടേൺ ചെയ്യേണ്ടി വരും. കാര്യം ഹാഫ് കൈ എനിക്ക് ഇഷ്ടമല്ല ഗുയ്സ്. ഓക്കെ, അപ്പോൾ ഇത് ഹാഫ് കൈ ആണ്. അപ്പോൾ ഇത് എല്ലാമാണ് വന്നേക്കുന്നത്. ഇത് XXL എന്നാണ് പറയുന്നത്. അപ്പോൾ ഇച്ചിരി വലുതും കൂടെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് റിട്ടേൺ ചെയ്യേണ്ട ആവശ്യമുണ്ട്. നല്ല നല്ല വലിയ ഇതും പിന്നെ ഹാഫ് കൈ ആണ്. ഹാഫ് കൈ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല ഗുയ്സ്. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇതിന് ഏകദേശം 400 എത്ര രൂപ ഉള്ളൂ, 499 രൂപ ആ റേഞ്ചാണ് വരും. ഓക്കെ, ഇത്രയുള്ള വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല്. നമ്മൾ രണ്ട് ഉടുപ്പാണ് മേടിച്ചത്. അതിലൊന്നാണിത്. ഇത് നല്ല ക്വാളിറ്റി ഉണ്ട്. തുണിക്കൊക്കെ നല്ല കിടിലൻ ക്വാളിറ്റി, നല്ല കട്ടിയുള്ള തുണി കേട്ടോ. ഓക്കെ, ഇത്രയുള്ള വീഡിയോ ഗൈസ്. എല്ലാവർക്കും ബൈ ബൈ.